നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങളിലും പിരിമുറുക്കങ്ങളിലും സാമ്പത്തികമായ പ്രയാസങ്ങളിലുമെല്ലാം നമ്മെ സഹായിക്കാൻ ഒരാളുണ്ട് എന്ന ഒരു ഉറപ്പുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ്. ഇപ്പം നമ്മൾ പെട്ടെന്നൊരു രോഗിയായി കഴിഞ്ഞാൽ തന്നെ ആ രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ, ഈ സമ്പത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയി ചികിത്സിക്കണം, ഏത് ചികിത്സയാണ് നല്ലത്, അതിലൊക്കെ നമുക്ക് പറഞ്ഞു തരാനും നമ്മളെ ആശ്വസിപ്പിക്കാനും, പ്രത്യേകിച്ച് രോഗിയാകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒറ്റപ്പെടലായിരിക്കും അല്ലേ? നമ്മൾ വലിയ നമ്മളെ ജോലിയും തിരക്കിൽ നിന്നൊക്കെ മാറി നമ്മൾ വീട്ടിനുള്ളിലേക്ക് മാറ്റപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റുമുണ്ടായിരുന്ന വലിയ ഒരു സർക്കിൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകണം. അപ്പം ആ ഒരു സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ആശ്വാസം നൽകാൻ, നമുക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഇവിടെയാണ് സൂറത്തു ഹദീദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളോട് പറയാണ്, വഹുവ മഅക്കും വഹുവ മഅക്കും, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. ഈ ഖുർആനിക വചനം ഒരു വിശ്വാസിക്ക് നൽകുന്ന സമാധാനമെന്നത്, ആശ്വാസമെന്നത് വളരെ വലുതാണ്. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ നിയന്ത്രിക്കുന്ന, നമ്മളെക്കുറിച്ചെല്ലാം അറിയുന്ന, എൻ്റെ രോഗത്തെക്കുറിച്ച്, എൻ്റെ ബലഹീനതകളെക്കുറിച്ച്, എൻ്റെ ശക്തികളെക്കുറിച്ചും ബലഹീനതയെക്കുറിച്ചുമെല്ലാം അറിയുന്ന ആ റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്ന ആശ്വാസം, അത് വല്ലാത്തൊരു കരുത്താണ് ഒരു വിശ്വാസിക്ക് ജീവിതത്തിൽ നൽകുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രത്തിൽ യഅ്കൂബ് നബി ഒരു മകനെ നഷ്ടപ്പെട്ട് തൻ്റെ ചെറിയ മകനായ ബിന്യാമിനെ കൂടെ കൊണ്ടുപോകാൻ ആ സഹോദരങ്ങൾ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ ആ പിതാവ് പറയുന്നുണ്ട്, അവൻ്റെ സഹോദരൻ്റെ കാര്യത്തിൽ അഥവാ യൂസുഫിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ വിശ്വസിച്ചതുപോലെയല്ലാതെ നിങ്ങളെ എനിക്ക് വിശ്വസിക്കാനാകുമോ എന്ന് തൻ്റെ മക്കളോട് യഅ്കൂബ് നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട് അല്ലേ? യൂസഫിനെ അതേപോലെ അവർ കൊണ്ടുപോയത്, എന്നിട്ട് യൂസഫിനെ ചെന്നായ കടിച്ചു എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അവർ യൂസഫിനെ കൊല്ലാൻ ശ്രമിച്ചു. ബിന്യാമിനെ കൂടി അവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ കൺസേൺ യഅ്കൂബ് നബി മക്കളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവാണ് ഏറ്റവും നന്നായി കാത്തു സൂക്ഷിക്കുന്നവൻ. വഹുവ അർഹമുർ റാഹിമീൻ, അവനാണ് കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും നന്നായി കാരുണ്യം കാണിക്കുന്നവനാണ് അള്ളാഹു എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫുമായി സമാഗമിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ മക്കളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊരു പോസിറ്റീവായ ആറ്റിറ്റ്യൂഡാണ്. ഹുസ്നുൽ ബില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു വിചാരമാകുന്നു. എന്താണ്? അള്ളാഹുവാണ് ഏറ്റവും നന്നായി കാത്തു രക്ഷിക്കുന്നവൻ. ആലോചിച്ച്, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് തൻ്റെ മകനെ, ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകനെ അദ്ദേഹം വീണ്ടും കാണുന്നത്. ആ ഒരു കാലഘട്ടം, വലിയൊരു കാലഘട്ടം ആ കുട്ടിയെ അള്ളാഹു സംരക്ഷിച്ചു വളർത്തി തൻ്റെ പിതാവിൻ്റെ മുമ്പിലേക്ക് എത്തിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ ആ വചനം പ്രസക്തമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നടത്തിയ അല്ലെങ്കിൽ ആ ആറ്റിറ്റ്യൂഡാണ്, അദ്ദേഹത്തിൻ്റെ ആ ആറ്റിറ്റ്യൂഡാണ് അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അള്ളാഹുവാണ് ഏറ്റവും നന്നായി കാത്തു സൂക്ഷിക്കുന്നവൻ, അവൻ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും നല്ല കാരുണ്യവാനാണ് എന്ന്. അതേപോലെ തന്നെ മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ചരിത്രം വിശുദ്ധ ഖുർആനിലെ പ്രവാചകന്മാരുടെ ചരിത്രത്തിലുടനീളം ഈ ഒരു കരുത്താണ്. പരമേൽപ്പിക്കപ്പെടാനും തവക്കുൽ ചെയ്യാനും അല്ലേ, ഏറ്റവും നന്നായി സ്നേഹിക്കാനും ഏറ്റവും നന്നായി അഭയം കണ്ടെത്താനും അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയില്ല, അവനെല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലെ ഓരോ ചരിത്രങ്ങളും ഓരോ കഥകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും കൂടി ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ട് അല്ലേ. മൂസാ നബിക്ക് ചെറിയ വിക്കലുണ്ട്, നന്നായി സംസാരിക്കാൻ ഒരു സംസാരത്തിലധികം സ്ഫുടതയില്ലാത്ത വിക്കുള്ള ആളാണ് മൂസാ നബി. അതുകൊണ്ട് മൂസാ നബിയോട് ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോയിട്ട് അള്ളാഹുവിനെ കുറിച്ച് പറയണമെന്ന് പറയുമ്പം മൂസാ നബി ചെറിയൊരു പ്രയാസം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ശക്തി കൂടി, ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് തൻ്റെ കസിനായ ഹാറൂനുമായിട്ട് ഹാറൂൻ നബിയെ കൂടി അള്ളാഹുവിൻ്റെ പെർമിഷനോടുകൂടി മൂസ അലൈഹി സ്വലാം ഹാറൂൻ നബിയെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോഴും മൂസാ നബിക്ക് നല്ല പേടിയുണ്ട്. ഖാല റബ്ബനാ ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ എന്നാണ്. ഞങ്ങളെ വല്ല അക്രമം ചെയ്യുമോ? അതായത് ഫിർഔൻ വളരെ ബലഹീനരായ ഈ രണ്ടു പേരെ അല്ലേ, ഞങ്ങൾ രണ്ടുപേരാണ് സർവസന്നാഹങ്ങളുമുള്ള ഏറ്റവും വലിയ ശക്തിമാനായ ആ ഭരണാധികാരിയുടെ അടുത്തേക്ക് പോകുമ്പം അയാൾ ഉപദ്രവിക്കുമോ, അയാൾ എന്തെങ്കിലും അക്രമം ചെയ്യുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കൺസേൺ മൂസ അലൈഹിസ്സലാം പറയാണ്. അപ്പൊ അള്ളാഹിൻ്റെ ഒരു മറുപടിയുണ്ട്, ഖാല ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടേണ്ടതില്ല. ഇന്നനീ മഅകുമ, ഇന്നനീ മഅകുമ, ഞാൻ തീർച്ചയായും ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും കൂടെയുണ്ട്. അസ്മഉ വ അറ, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് അല്ലേ, ഞാനിതെല്ലാം അറിയുന്നുണ്ട്. അവൻ പറയുന്നതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ കേൾക്കുന്നു അറിയുന്നു. അപ്പോൾ കേട്ടും കണ്ടും കൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അള്ളാഹു മൂസാ നബിക്കൊരു ഉറപ്പ് കൊടുക്കുകയാണ്. അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ആ ഫിർഔൻ ചെങ്കടലിൻ്റെയും ഫിർഔനിൻ്റെയും ഇടയിൽ കുടുങ്ങിയ മൂസാ നബിയുടെ അനുയായികൾ ഇന്നാല മുദ്റകൂൻ, മൂസാ ഞങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് കരഞ്ഞപ്പോൾ, എന്ന് അലറിയപ്പോൾ കോല അദ്ദേഹം പറയുന്നുണ്ട്, കല്ലാ ഇന്ന മഅയ റബ്ബി, അല്ല അങ്ങനെ പിടിക്കപ്പെട്ടിട്ടില്ല. എന്താണ് ഇന്ന മഅയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന് മൂസ അലൈഹി സ്വലാം. രണ്ട് ആളുകളും മൂസ അലൈഹിസ്സലാമും അനുയായികളും ഒരേ സിറ്റുവേഷനെ ഫേസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഒരേ സിറ്റുവേഷനിൽ നിന്നിട്ടാണ്, പക്ഷേ രണ്ട് ആറ്റിറ്റ്യൂഡാണ് അവിടെ. ഒന്നെന്താണ്? ഞങ്ങൾ പിടിക്കപ്പെട്ടു എന്ന, ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, പിടിക്കപ്പെട്ടിരിക്കുന്നു, കീഴ്പ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന നെഗറ്റീവായ ആറ്റിറ്റ്യൂഡാണ് മൂസാ നബിയുടെ അനുയായികൾ പറഞ്ഞത്. അതേസമയം അവർക്ക് മറുപടി കൊടുത്തുകൊണ്ട്, അവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് മൂസാ നബി അതേ സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണ് മൂസാ അലൈഹി സ്വലാം പറയുന്നത്, കല്ല, അങ്ങനെ പിടിക്കപ്പെട്ടിട്ടില്ല. ഇന്ന മഅയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിക്കുമെന്ന് പറയുമ്പം അതെന്താണ്? അത് അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ഒരു ധൈര്യമാണ് അല്ലേ? ആ സൗർ ഗുഹയിൽ പിടിക്കപ്പെട്ടു എന്ന് തോന്നിയ സന്ദർഭത്തിൽ അങ്ങേയറ്റം ഭയപ്പാടോടുകൂടി നിന്ന ശത്രുക്കളുടെ കാൽപെരുമാറ്റം കാണുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം ഭയപ്പെടുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമാധാനപ്പെടുത്തുന്ന ആ ആയത്ത് വിശുദ്ധ ഖുർആനിൽ കാണാം. ഫഅൻസലല്ലാഹു സകീനതഹു, അല്ലാഹു എന്താണ് ആ ഗുഹയിൽ വെച്ച് ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ലാ തഹ്സൻ, അബൂബക്കറെ നീ ദുഃഖിക്കേണ്ട, ഇന്നല്ലാഹ മഅന, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പാടോടുകൂടി നിൽക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്. അപ്പോൾ അത് സഹോദരങ്ങളെ, അത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകുന്ന ഒരു കരുത്താണ് അല്ലേ? ഈ ഖുർആനിൻ്റെ ആളുകൾക്ക്, അള്ളാഹുവിൻ്റെ അടിമകൾക്ക്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ പറ്റി ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും ആ റബ്ബിൽ വിശ്വസിക്കുകയും ആ റബ്ബിനെ ആരാധിക്കുകയും ആ റബ്ബിൽ തവക്കുൽ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് ആ റബ്ബിൻ്റെ കഴിവുകൾ മനസ്സിലാക്കിയ, ആ റബ്ബ് ആരാണെന്ന് അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരാശ്വാസമാണ്. അതുകൊണ്ട് ഇത് കലർപ്പില്ലാത്ത തൗഹീദിൻ്റെ ആളുകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, അല്ലേ? ഇദാ സഅൽത ഫസ്അലില്ലാഹ് വഇദാ ഇസ്തഅൻത ഫസ്തഅൻ ബില്ലാഹ്, അല്ലേ? ഇത്തരത്തിലുള്ള സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കണമെന്ന് പറയുമ്പം അള്ളാഹു സംരക്ഷിക്കും. എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പഠിപ്പിക്കുമ്പം ഈ ലോകത്ത് ഉള്ള മുഴുവൻ ആളുകളും നമുക്കെതിരെ ഒന്നിച്ചു കൂടിയാലും അള്ളാഹു നമുക്കൊരു ഷർറ് വരുത്താൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവർക്കാർക്കും തന്നെ ഒരു ഷർറ് നമുക്ക് വരുത്താൻ സാധ്യമല്ല എന്ന ഏറ്റവും ഏറ്റവും കറകളഞ്ഞ തൗഹീദാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള വിശ്വാസമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രവാചകന്മാർ അള്ളാഹുവിലാണ് പരമേൽപ്പിച്ചിട്ടുള്ളത്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ തിമീങ്കലത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോഴും ആ ആഴക്കടലിലെ അന്ധകാരങ്ങൾക്കുള്ളിൽ, ആ തിമീങ്കലത്തിന്റെ വയറ്റിലെ അന്ധകാരങ്ങൾക്കിടയിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്ന ഏറ്റവും കറകളഞ്ഞ തൗഹീദാണ് അദ്ദേഹം അവിടെ ഉച്ചരിച്ചത്. ആ വിശ്വാസമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയാണ്, ആ കലിമത്താണ് അദ്ദേഹത്തെ തിമീങ്കലം പുറത്തു കൊണ്ടുപോയി അത് പുറന്തള്ളാനുള്ള കാരണമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ പദമാണ്, കലിമത്താണ്. ആ ഒരു പദമില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം കാലാകാലം ആ തിമിംഗലത്തിന്റെ വയറ്റിൽ കഴിയേണ്ടി വരുമായിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ തഖ്വയോടുകൂടി ജീവിക്കുക എന്നത്, കറകളഞ്ഞ തൗഹീദുണ്ടായിരിക്കുക എന്നത് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ സാധിക്കുക എന്നത്, സങ്കടങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നവർക്ക് അള്ളാഹുവിനെ കൂട്ടുകാരനായി കാണാൻ സാധിക്കുക എന്നത്, എൻ്റെ റബ്ബ് എല്ലാം അറിയുന്ന, എന്നെപ്പറ്റി എല്ലാം അറിയുന്ന എൻ്റെ റബ്ബാണ് എനിക്കിത് തന്നതെങ്കിൽ അതിലൊരു ഖൈറുണ്ട്, അള്ളാഹു എനിക്കൊരു ഖൈർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിനെ പറ്റി നല്ലൊരു വിചാരത്തോടു കൂടി ഏത് പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനെ പറ്റി പോസിറ്റീവായ നിലപാട് പുലർത്തിക്കൊണ്ട് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ആരാധനകൾ ചെയ്തുകൊണ്ട് കൂടുതൽ ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും നടത്തി ആ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ഓരോ പ്രതിസന്ധിയെയും പോസിറ്റീവായി മാറ്റാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള പാഠങ്ങളാണ് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പ്രവാചകന്റെ ചരിത്രവും പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തെ ഏറ്റവും പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അത് അള്ളാഹുവിൻ്റെ വഴിപ്പെട്ട് ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരു സത്യവിശ്വാസിയുടെ ജീവിതമെന്നത് ഓരോ സെക്കൻഡും അള്ളാഹുവുമായുള്ള നിരന്തരമായ കണക്ഷനാണ്. അവൻ്റെ ഓരോ ഇബാദത്തുകളും നിത്യജീവിതത്തിലെ സന്ദർഭങ്ങളിലുള്ള ഓരോ പ്രാർത്ഥനകളും, അല്ലേ? ഒരു നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത നമസ്കാരം, ഓരോ സന്ദർഭങ്ങളിലുള്ള പ്രാർത്ഥനകൾ, അല്ലേ? ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു കയറ്റം കയറുമ്പം അള്ളാഹു അക്ബർ, അങ്ങനെ ആ യാത്രയിലുടനീളം യാത്ര തുടങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, അല്ലേ? ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ ലാൻഡ് ചെയ്യുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഒരു പ്രാർത്ഥന, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥന. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ഇപ്പോൾ റഹ്മത്ത് ചോദിക്കാൻ പള്ളിയിൽ കയറുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദിക്കണം. പരസ്പരം സലാം പറയുമ്പോൾ പോലും, അല്ലേ? ഇപ്പം ചില ദിവസം പള്ളിയിൽ നിന്നൊക്കെ നമുക്ക് തന്നെ ചിലപ്പോൾ അരോചകമായി തോന്നും, അല്ലേ? നമ്മൾ പള്ളി ദിക്റ് ചൊല്ലിയിരിക്കുമ്പം പള്ളിയിൽ നിന്ന് പോണോല് പോണോല് ഇങ്ങനെ സലാം പറഞ്ഞ് പോകുമ്പം ആ സലാം മടക്കാനേ ചിലപ്പം നേരമുള്ളൂ എന്നൊക്കെ തോന്നിപ്പോവും. ഒരു സുബഹി ജമാഅത്ത് കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ചെറുപ്പത്തിൽ. അല്ലെങ്കിൽ പോണോല് പോണോല് ഇങ്ങനെ സലാം പറയും, നമ്മൾ ദിക്റല്ലിക്ക് നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ സത്യത്തിൽ ആ സലാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എന്താണോ നമ്മൾ അവിടെ ഇരുന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ് നമ്മൾ ഒരാൾക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ, സലാം എന്നത് കേവലം ഒരു ചടങ്ങ് എന്നതിനപ്പുറം, അല്ലേ? നമ്മളിങ്ങനെ പരസ്പരം കാണുമ്പോൾ നമസ്കാരം എന്ന് പറയുന്നത് ഒരു കേവല ചടങ്ങിനെ പോലെ ഒരു സലാമിനെ ഞങ്ങൾ അധപ്പതിച്ച ഒരു സലാമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. അത് അങ്ങനത്തെ ഒരു ഗ്രീറ്റിങ്സ് അല്ല. ഗുഡ് മോർണിംഗ് എന്നോ അല്ലെങ്കിൽ നമസ്കാരം എന്ന് പറയുന്ന ഒരു ഗ്രീറ്റിങ്സ് അല്ല. അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. തന്റെ സഹോദരൻ തന്റെ സഹോദരന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ആ സലാം എന്ന ശരിയായ തിരിച്ചറിവുണ്ടാവുമ്പോഴേ അതൊരു ആത്മാർത്ഥതയോടുകൂടി പറയാനും അത് ആത്മാർത്ഥതയോടുകൂടി അത് മടക്കാനും ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൽ യാതൊരു തരത്തിലുള്ള അരോചകവും തോന്നേണ്ടതില്ല. കാരണം നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏതൊരു കാരുണ്യമാണ് നാം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, ആ കാരുണ്യമാണ് നമ്മളവിടെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊരു ബോധം നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ, അതേപോലെ വാഹനം കയറുമ്പോൾ, ഇത്തരത്തിലുള്ള നിത്യജീവിതത്തിലെ ഒട്ടേറെ പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ കാരുണ്യവുമായി അള്ളാഹുവിന്റെ കാരുണ്യത്തെ ചോദിച്ചു കൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് അതൊക്കെ ഒരു സീരിയസ് ആയിട്ട്, അതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്, അതൊക്കെ ആവശ്യമുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിൽ വരും എന്നൊരു ബോധത്തോടുകൂടി ആ പ്രാർത്ഥനകളെ സമീപിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ദിക്റുകൾ അല്ലേ, നമ്മൾ കിടക്കണ സന്ദർഭത്തിൽ ആയത്തുൽ കുർസി ഓതുക എന്നത്, അതേപോലെ ഓരോ ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന അല്ലെ, വുളുവിന്റെ ശേഷമുള്ള പ്രാർത്ഥന, അങ്ങനെ ഈ ജീവിതം മുഴുവൻ പ്രാർത്ഥനകൾ കൊണ്ട് എന്താണ് സമ്പൽ സമൃദ്ധമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ കണക്ഷനൊക്കെ, ഇതൊക്കെ അള്ളാഹുവുമായിട്ടുള്ള നമ്മുടെ നിരന്തരമായ കണക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് റിന്യൂ ചെയ്തുകൊണ്ടേ നിൽക്കണം. അപ്പോൾ അത് ഒരു കുറച്ചുകൂടി ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നമുക്കതിനെ സമീപിക്കാൻ സാധിച്ചാൽ വലിയ മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിൽ ഇഖ്ലാസോടുകൂടി പ്രാർത്ഥനകളും ദിക്റുകളും നിർവഹിക്കുന്ന, ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥനകളും ദിക്റുകളും നിർവഹിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.